ആണ്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഏ റിപ്പോർട്ടറെ, ഏ റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ, നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി I.
നമസ്കാരം. ആടാചാക്യാരെങ്കിലും അണിയലാണ് പ്രധാനം എന്ന പോലെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ അവസ്ഥ. അണിഞ്ഞൊരുങ്ങി അങ്ങ് നടക്കലാണ് ഇപ്പോൾ പ്രധാനം. കരിമ്പൂച്ചകളുടെ കാവലിൽ നാടാകെ നടന്ന് ജാതി പറയുക, പിന്നോക്കവും മുന്നോക്കവും പറഞ്ഞ് ആളുകളെ ഇളക്കുക, ഇടതുമുന്നണിയിൽ അടികലശലുണ്ടാക്കുക, പിണറായി സ്തുതിയിലൂടെ സ്വന്തം കാര്യം നോക്കുക, ഇതൊക്കെയാണ് പ്രധാന പണി. ഇതുവരെ വായ്ത്താളമായിരുന്നു പ്രധാന ആയുധമെങ്കിൽ ഇപ്പോൾ നടേശൻ കടിക്കാനും തുടങ്ങിയിരിക്കുന്നു. എനിക്ക് അയിത്തമാണ്, ഞാൻ പിന്നോക്കക്കാരനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വിലാപമാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ഈ പിന്നോക്കക്കാരനായി ഞാൻ ആ വണ്ടി തന്ന് കയറിയെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ എല്ലാം എന്നെ കൊല്ലാക്കൊല ചെയ്തില്ലേ?
സകല കമ്മി വിപ്ലവകാരികളെയും കോമാളികളെയും പിന്തള്ളിക്കൊണ്ടാണ് കടന്നുപോയ ആണ്ടിൻ്റെ അവസാന ദിനം വെള്ളാപ്പള്ളി അങ്ങ് തൂക്കിയെടുത്തത്. ഈ വെള്ളാപ്പള്ളി നടേശൻ കരിമ്പൂച്ചകളുടെ കാവലിൽ നടന്ന് എന്ത് സമുദായ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ നടത്തുന്നത്? പിണറായി വിജയന്റെ പാർട്ടി കഴിഞ്ഞാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സമുദായത്തിൻ്റെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇദ്ദേഹത്തിന് എന്തിനാണ് ഇത്ര കേന്ദ്രസേനയുടെ കാവലെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വെള്ളാപ്പള്ളിയും ചാനലുകാരും തമ്മിൽ കശപിശയുണ്ടായപ്പോൾ വെള്ളാപ്പള്ളിയെ വളഞ്ഞ് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഭടന്മാരാണ്. വേണമെങ്കിൽ അവർക്ക് വെടിവെക്കാനുള്ള അവകാശവുമുണ്ട്. വെള്ളാപ്പള്ളിക്ക് വീട്ടിലും പോകുന്ന വഴികളിലുമെല്ലാം ഇവരുടെ കാവലുണ്ട്. സരസ്വതീ വിലാസമുള്ള ഈ നാവിൻ്റെ ഉടമയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ എത്ര കോടിയാണ് ചെലവിടുന്നത്? ഏതോ തീവ്രവാദി സംഘടന വെറുതെ ഒരു ഭീഷണിക്കത്ത് പണ്ടയച്ചു, തട്ടിക്കളയുമെന്ന് പറഞ്ഞ്. അതിൻ്റെ പേരിലാണ് ഈ കേന്ദ്ര സുരക്ഷ. ഇങ്ങനെ കേന്ദ്ര സുരക്ഷയിൽ നടന്ന് നാട്ടുകാരെ തെറിവിളിക്കുന്ന ഏക സമുദായ നേതാവാണ് നടേശൻ. എന്നിട്ട് പറയുകയാണ്, ഏതെങ്കിലും മുന്നോക്കക്കാരനെ കാറിൽ കയറ്റിയാൽ നിങ്ങൾ ഇത് പറയുമോ? സുകുമാരൻ നായർക്ക് അകമ്പടിയായി ഭടന്മാരെ കൊടുത്തിരുന്നെങ്കിൽ ഈ വെള്ളാപ്പള്ളി വെച്ചേക്കുമോ? ഏതെങ്കിലും മെത്രാന്മാർക്കോ പാണക്കാട് തങ്ങൾക്കോ ആണെങ്കിലോ വെച്ചേക്കുമോ? തന്നേക്കാൾ വലിയ സുരക്ഷയുള്ളതുകൊണ്ടാണ് പിണറായിക്ക് വെള്ളാപ്പള്ളിയോട് ഇത്രയധികം ബഹുമാനം. നാവിൽ സരസ്വതി വിളയാടുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഒരു സുരക്ഷ ഒരുക്കേണ്ടി വന്നിട്ടുണ്ടോ? ആ സരസ്വതി വിലാസം സർട്ടിഫിക്കറ്റ് വെള്ളാപ്പള്ളിക്ക് കൊടുത്തതും പിണറായി വിജയനാണ്.
ഈ ശിവഗിരി വന്നിട്ടൊരു സംവാദം ഉണ്ടാക്കുന്നത് ചെയ്യാറില്ല. കാരണം ഞാൻ ഒരു ഐക്യജാതിക്കാരനല്ലേ.
നടേശൻ മുതലാളിയുടെ നാക്ക് തന്നെ തോക്കാണ്. അതിൽ നിന്നും പായുന്ന വാക്കിൻ്റെ ഗുണ്ടുകൾ മാത്രം മതി സകലതും നശിപ്പിക്കാൻ. പരിപാവനമായി ശിവഗിരിയിൽ നിന്നും എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കരുത് എന്ന് പറഞ്ഞു തുടങ്ങിയ നടേശൻ ഏതാനും ചോദ്യങ്ങൾ കൊണ്ട് തന്നെ പ്രകോപിതനായി.
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല.
മലപ്പുറത്ത് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനം നടത്താൻ കഴിയുന്നില്ലത്രേ. എന്താ സ്ഥലത്തിൻ്റെ പ്രശ്നമാണോ? അല്ല, സ്ഥലമൊക്കെ ഉണ്ട്, സർക്കാർ അനുവാദം നൽകണം. പത്തു വർഷമായിട്ട് ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരല്ലേ അനുവാദം തരേണ്ടത് എന്ന ചോദ്യമാണ് വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചത്. ഇത്രയും കാലമായിട്ടും നടേശൻ്റെ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ സർക്കാർ സാധിച്ചു തന്നില്ലെങ്കിൽ അതിന് ചാനലുകാരുടെ മൈക്കിൽ കടിക്കാനും തട്ടിമാറ്റാനും പോയിട്ട് വല്ല കാര്യവുമുണ്ടോ?
രാഷ്ട്രീയ ശത്രുക്കളെപ്പറ്റിയും സമുദായ നേതാക്കന്മാരെപ്പറ്റിയും തെറിയും തോന്നിവാസങ്ങളും പറയാൻ അദ്ദേഹം എത്ര ശാന്തനായിട്ടാണ് ചാനൽ മൈക്കുകൾക്ക് മുമ്പിൽ നിൽക്കാറുള്ളത്. ഈ പത്ത് വർഷക്കാലം കൊണ്ട് വെള്ളാപ്പള്ളി ആഗ്രഹിച്ചതൊക്കെ എന്താണ് നേടിയെടുക്കാതിരുന്നത്? പിണറായി വിജയന്റെ നട്ടലിനെപ്പറ്റിയും ഇച്ഛാശക്തിയെപ്പറ്റിയും പറയാത്ത ദിനങ്ങളില്ല. പിണറായിയുടെ മുഖത്ത് വി ഡി സതീശനോ രാഹുൽ മാങ്കൂട്ടമോ കൈ ചൂണ്ടിയാലും മൈക്കിന് മുമ്പിൽ നിന്ന് വെള്ളാപ്പള്ളി അവരെ തന്തയ്ക്ക് വിളിക്കും. ഇപ്പോഴിതായി വെള്ളാപ്പള്ളി കാരണം ജനം ഒന്നിച്ച് കൈ ചൂണ്ടിക്കൊണ്ട് പിണറായിക്ക് കൊടുക്കാനുള്ളതങ്ങ് കൊടുത്തു. ഈ പരാജയത്തിൻ്റെ പകുതി നടേശനും അവകാശപ്പെട്ടതാണ്. ഇരുമുറി പത്തായമെങ്കിൽ ഒരു മുറി നെല്ല് എൻ്റേത് എന്ന ശീലക്കാരനാണ് വെള്ളാപ്പള്ളി. എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും പകുതി അവകാശം പറയും. എ കെ ജി സെന്ററിൻ്റെ പത്തായത്തിലെ ഒരു മുറി പതിര് നടേശനും എടുത്തുകൊള്ളുക. ഈഴവ സമുദായം ഇന്നീ ലോകത്തുണ്ടെന്ന് കാണിച്ചു കൊടുത്തത് ഞാനാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. കമ്മ്യൂണിസം എന്നൊരു സാധനം ലോകത്തിപ്പോഴുമുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്ന പിണറായി വിജയനെ പോലെ സി പി ഐക്കാരെ ചതിയൻ ചന്തുവാക്കിയാണ് വെള്ളാപ്പള്ളി അരിശം തീർക്കുന്നത്. പാർട്ടിക്കകത്ത് പറയേണ്ടത് അകത്ത് പറയണം, പുറത്തിറങ്ങി പറയരുത് എന്നൊക്കെയാണ് നിർദ്ദേശം. ഇത് കേട്ടാൽ തോന്നും എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണ് എസ് എൻ ഡി പി എന്ന്. ഈ പത്ത് വർഷം മാറാട് കലാപമുണ്ടായോ, വർഗീയ കലാപമുണ്ടായോ എന്നൊക്കെയാണ് ചോദ്യം. എന്തുകൊണ്ടാ? വെള്ളാപ്പള്ളി സമഭാവനയുടെ ആളായതുകൊണ്ട് മാത്രം. അദ്ദേഹം ചെയർമാനായ നവോത്ഥാന സമിതി അത്രയ്ക്ക് ജാഗ്രതയോടെയാണ് ഈ സമൂഹത്തെ സേവിക്കുന്നത്. വർഗീയ കലാപം ഉണ്ടാക്കാതെ പോയതാണ് പുള്ളിയുടെ പ്രയാസമെന്ന് തോന്നുന്നു. പലതരത്തിലും പലരും പയറ്റി നോക്കിയതാണ്. മനുഷ്യർക്ക് കുറച്ചൊക്കെ ബോധം വന്നതിനൊരു ഗുണം കൊണ്ടാണ് ലഹളകളില്ലാത്തത്. അല്ലാതെ വെള്ളാപ്പള്ളിയുടെ നവോത്ഥാന മതിലിൻ്റെ പൊക്കം കൊണ്ടുണ്ടായതല്ല. ഒരു സംശയമുണ്ട് സാറേ. ജാത്യാഭിമാനത്തോടെ ഈഴവനെന്ന് പറയാൻ സമുദായത്തെ ഉദ്ധരിക്കുന്ന നടേശൻ ഇപ്പോൾ വായ തുറന്നാലുടൻ ഞാൻ അയിത്തക്കാരൻ, പിന്നോക്കം എന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശമെന്താണ്? എന്തായാലും ഇപ്പോൾ ഇങ്ങനെ പതിവായി പിന്നോക്കം പറയുന്നതുകൊണ്ട് പറയുകയാണ്, പിന്നിലേക്കുള്ള ആക്കമാണ് പിന്നാക്കം, ഓക്കമല്ല. അതിനാൽ ശരിയായ പ്രയോഗം പിന്നാക്കമാണ്. അല്പം വ്യാകരണം കൂടി പഠിക്കണം. എനിക്ക് അയിത്തമാണെന്ന് നിലവിളിച്ച് നടക്കുന്ന സാറിൻ്റെ മോങ്ങല് കണ്ട് ജനം പരിഹസിക്കുകയാണ്. പിണറായി സേവ പറയുന്ന വെള്ളാപ്പള്ളിയെ വല്ലാതെ പ്രകോപിപ്പിച്ച ചോദ്യമായിരുന്നു ഇന്നലെ ഉണ്ടായത്. എടാ റിപ്പോർട്ടറെ എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി അയാളെ പിടിച്ചു തള്ളി. നാക്കും കടിച്ച് ഓടിപ്പോയി കാറിൽ കയറി. ഈ പുതുവർഷം മുതലെങ്കിലും നാക്കുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞും പിണറായി സ്തുതിയൊക്കെ നിർത്തിയും യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെട്ടും ജീവിക്കാൻ ശ്രമിക്കൂ സാറേ. ആ പെരുന്നയിൽ അമരുന്ന സുകുമാരൻ നായരെ ഒന്ന് കണ്ടു പഠിക്കണം. ഒരു സീസണിൽ ഒരു തവണ മാത്രമേ വല്ലതും പറയൂ. വയറ് നിറച്ച് കിട്ടിക്കഴിഞ്ഞാൽ തന്നാണ്ടിൽ പിന്നെ വായ തുറക്കാറില്ല. ഇനിയും പിണറായിയുടെ മൂന്നാം വരവിന് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് ഊതുന്നതാണ് നല്ലത്. ഇനി പിണറായി വരാൻ പോകുന്നില്ല. ആ യാഥാർത്ഥ്യം അങ്ങ് മനസ്സിലാക്കണം. ഒരുമാതിരി അഴകുഴമ്പൻ പരുവത്തിന് നിന്നാൽ നമുക്ക് അടുത്ത തവണ മറ്റവന്മാർ വരുമ്പോൾ അല്പമൊക്കെ വിലപേശാം.